ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാസംഗമ സെക്കൻഡ് പാർട്ടിൽ സുജാത രഘുവിനോട് പറയുന്നുണ്ട്, എന്തായാലും ഇതുപോലെയൊക്കെ ഇനിയും പോയാൽ മതിയെന്ന്. എനിക്ക് കുറച്ച് സമയം കൂടി വേണം, എനിക്ക് നിത്യ ആരേലും കയ്യിൽ ഏൽപ്പിക്കണം, അതിനുശേഷം നമുക്ക് എല്ലാവർക്കും ഒന്നിക്കാമെന്നൊക്കെ പറയാണ്. രഘു അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴും തന്റെ തീരുമാനത്തിനല്ലേ ഞാൻ വിട്ടുതരുന്നത്, ഇതും അങ്ങനെ ആകട്ടെ എന്നൊക്കെ പറയുന്നു. രഘു പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരെയും ഒന്ന് കാണണമെന്ന്, സുജാത കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സാഗർ ഗുണ്ടകളെ വിളിച്ച് വഴക്ക് പറയുകയാണ്, നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഗുണ്ടകൾ അപ്പോൾ പറയുന്നുണ്ട്, പ്രതീക്ഷിക്കാതെയുള്ള അറ്റാക്ക് ആയിരുന്നു എന്നൊക്കെ. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, നാളത്തോടെ യാഗം തീരും, നാളത്തെ ദിവസം വന്ദനയുടെ കുടുംബത്തിലുള്ളവരെ എല്ലാവരെയും കൊന്നിരിക്കണമെന്നൊക്കെ പറയുന്നു. ഗുണ്ടകൾ അപ്പോൾ പറയുന്നുണ്ട്, അത് ഞങ്ങളേറ്റെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് അമ്മാവനെയും ഹരിയുമാണ്. രണ്ടുപേരും ജീവനെ കുറിച്ച് സംസാരിക്കുകയാണ്. ജീവൻ എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജീവൻ അവിടേക്ക് വരുന്നുണ്ട്. ജീവനോട് ഹരി ചോദിക്കുന്നുണ്ട്, ജീവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഹരി ജീവനോട് പറയുന്നുണ്ട്, ആദ്യം ഇങ്ങോട്ട് വരാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു, പക്ഷെ എനിക്കിപ്പോ ഇഷ്ടമായെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വന്ദനയും ജഗനെയും മനോജിനെയുമാണ്. വന്ദന മനോജിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഹരിത വീട്ടിലേക്ക് പോയത്, സുചിത്രേച്ചിയും അതുകൊണ്ട് കൂടെ പോകേണ്ടി വന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. നീ അവരെ മാത്രമായിട്ട് എന്തിനാണ് പറഞ്ഞു വിട്ടതെന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പൊ ഇവിടെ ഗുണ്ടകൾ വന്ന് പ്രശ്നമുണ്ടാക്കുന്നതെല്ലാം നീ കാരണമാണ്. ഈ ജഗനാണെങ്കിൽ നമ്മളുടെ കൂടെ വന്ന് നമ്മളെ ഇങ്ങനെ സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. ജഗനോട് സോറി പറയാനെന്നൊക്കെ വന്ദന പറയുകയാണ്. മനോജ് സോറി പറയാൻ തുടങ്ങുമ്പോൾ ജഗൻ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഈ കുടുംബം ഞാൻ എൻ്റെ കുടുംബം പോലെയാണ് കാണുന്നതെന്നൊക്കെ പറയുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങൾ നമ്മൾ ഒരുമിച്ചല്ലേ പരിഹരിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. മാധവനും ചന്ദ്രികയും നിത്യയും കുട്ടികളുമെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിത്യ പാട്ട് പാടുമെന്ന് ആദി പറയുന്നുണ്ട്. എല്ലാവരും പാട്ട് പാടാൻ നിർബന്ധിക്കുന്നു. നിത്യ അപ്പോൾ വേഴാമ്പല എന്ന ഹരിയുടെ പാട്ട് പാടുകയാണ്. ഹരി ആ പാട്ട് കേട്ടിട്ട് അവിടേക്ക് ഓടി വരുന്നുണ്ട്. ജീവനും പുറകെ ഓടി ചെല്ലുകയാണ്. അതേ സമയത്ത് സുജാത രഘുവിനെ ആൾക്കാരെയൊക്കെ മറഞ്ഞു നിർത്തി കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. സുജാത ജീവൻ അവിടേക്ക് വരുന്നത് കാണുന്നുണ്ട്. സുജാത അപ്പോൾ പേടിക്കുന്നുണ്ട്. നിത്യ പാട്ട് പാടി കഴിയുമ്പോൾ അമ്പലത്തിലെ ദേവിയുടെ എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ജീവനും ഹരിക്കും ആരാണ് പാടിയതെന്ന് മനസ്സിലാകുന്നില്ല. സുജാത നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് റൂമിൽ പോകാമെന്ന്, നാളെയും വരണ്ടേ എന്നൊക്കെ പറയുന്നു. സുജാത ചന്ദ്രികയെ കണ്ണുകൊണ്ട് ജീവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. സുജാത പറയുന്നത് കേട്ടിട്ട് ചന്ദ്രികയും സപ്പോർട്ട് ചെയ്യുകയാണ്, നമുക്ക് റൂമിൽ പോകാമെന്നൊക്കെ പറയുന്നു. നിത്യം കൂട്ടി അവരെല്ലാം അവിടെ നിന്ന് പോകുന്നുണ്ട്. അതേസമയം ഹരിയോടാണെങ്കിൽ ജീവൻ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, വീണ്ടും മിസ്സായി പോയെന്നൊക്കെ.
പക്ഷെ നിത്യയെക്കുറിച്ചൊന്നും ഹരി പറയുന്നുമില്ല. അടുത്ത ദിവസം സുജാതയോട് നിത്യ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വന്നതിന്റെ ഐശ്വര്യമാണെന്നൊക്കെ. അതേ സമയത്ത് ഹരി റൂമിൽ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത് കണ്ടിട്ട് അമ്മാവൻ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. ഹരി അപ്പോൾ വീണ്ടും ആ പാട്ട് കേട്ടു, പക്ഷെ പെൺകുട്ടിയെ മാത്രം കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. അമ്മാവൻ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, അതൊക്കെ മറക്കണമെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ അതൊന്നും മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ആ പെൺകുട്ടിയെ അന്വേഷിച്ചു പോയാൽ അവൾ കെട്ടി കൊച്ചുങ്ങളുമായിട്ട് ജീവിക്കുന്നുണ്ടാകും, എന്തായാലും ഇനി നീ പുതിയ കാര്യങ്ങളാണ് ചിന്തിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. അമ്മാവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ഹരി അവിടെ നിന്നും പോകുന്നുണ്ട്. അമ്മാവനപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, സുജാതയോട് സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് പത്മയുടെയും ഹരിയുടെയും വിവാഹം നടത്തണമെന്നൊക്കെ. സുജാതയുടെയും നിത്യയുടെയും അടുത്തേക്ക് ചന്ദ്രികയും വന്ദനയും വരുന്നുണ്ട്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, നിത്യയും വന്ദനയും ഒരേ ടൈപ്പുള്ള സാരിയാണല്ലോ ഉടുത്തിരിക്കുന്നതെന്നൊക്കെ. നിത്യ അമ്പലത്തിലേക്ക് പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അതേസമയം വന്ദന തലവേദനിക്കുന്നുവെന്ന് പറയുന്നു. റൂമിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് മുന്നോട്ട് നടക്കുമ്പോൾ ജീവന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. നിത്യയും വെളിയിലേക്ക് വരുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.